പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഭയപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ് അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ നിന്ന് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും കാട്ടുതീ നിയന്ത്രിക്കാൻ അമേരിക്കക്ക് കഴിഞ്ഞിട്ടില്ല. അമേരിക്കയിലെ അഗ്നിശമന സേനാ വിഭാഗത്തിന് കഴിഞ്ഞിട്ടില്ല. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. ലോക പോലീസാണെന്ന് അവകാശപ്പെടുന്ന അമേരിക്ക ഒരു പ്രകൃതി ദുരന്തത്തിനു മുന്നിൽ അവർക്ക് എന്തു ചെയ്യണം എന്നറിയുന്നില്ല. അതിനെ മറികടക്കാൻ കഴിയുന്നില്ല. ഒരു ലക്ഷത്തിലധികം വരുന്ന ആളുകൾ ആ പ്രദേശം വിട്ടുപോയി. അവർക്ക് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറേണ്ട സാഹചര്യമുണ്ടായി. മുപ്പതിനായിരം ഏക്കറോളം വരുന്ന പ്രദേശം ഇതിനോടകം കത്തി നശിച്ചു. വീടുകൾ കത്തി നശിച്ചു, വാഹനങ്ങൾ കത്തി നശിച്ചു. പത്തോളം ആളുകളുടെ മരണം ഇതുവരെ സ്ഥിരീകരിച്ചു. എന്നാൽ അതിനേക്കാളൊക്കെ എത്രയോ അപ്പുറത്ത് ആളുകൾ മരണപ്പെട്ടു എന്ന വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പോഴും കാട്ടുതീ ആളിക്കത്തുന്നു. അമേരിക്കയിലെ വി വി ഐ പികൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ് ലോസ് ആഞ്ചലസ്. അതായത് ഭൂമിയിലെ സ്വർഗം എന്ന രീതിയിലാണ് ലോസ് ആഞ്ചലസിനെ വിശേഷിപ്പിക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉയർന്നു വരികയാണ്. എവിടെയാണ് സ്വർഗം? അതായത് ഭൂമിയിലെ സ്വർഗം എവിടെ? ഭൂമിയിലെ നരകം എവിടെ? ഗസയാണോ ഭൂമിയിലെ നരകം, അതോ ലോസ് ആഞ്ചലസ് ആണോ? വളരെ കൃത്യസമയത്ത് പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ഒരു ഭാഗത്ത് സ്വന്തം രാജ്യത്തെ പൗരന്മാർ അമേരിക്കൻ ഭരണകൂടത്തിനെതിരെ അതിശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. ഗസയെ ചുട്ടുചാമ്പലാക്കുന്നതിനു വേണ്ടി അല്ലെങ്കിൽ യുക്രൈനെ സഹായിച്ചതിൻ്റെ പേരിൽ അമേരിക്ക ചെലവഴിച്ച ആ തുകയുടെ നാലിലൊന്നുണ്ടെങ്കിൽ സ്വന്തം രാജ്യത്തെ പൗരന്മാരുടെ സുരക്ഷ അമേരിക്കക്ക് ഉറപ്പുവരുത്താമായിരുന്നു. ഇതിപ്പോൾ അമേരിക്കൻ ഭരണകൂടം പകച്ചു നിൽക്കുകയാണ്. എന്തു ചെയ്യണം എന്നവർക്കറിയുന്നില്ല. വലിയ സാങ്കേതിക വിദ്യ കയ്യിലുണ്ട്, ലോക പോലീസാണ് എന്നൊക്കെ അവർ അവകാശപ്പെടുമ്പോൾ സ്വന്തം രാജ്യത്തുണ്ടായ ഒരു പ്രകൃതി ദുരന്തത്തിന് മുന്നിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ നോക്കി നിൽക്കുന്നു. ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ സ്വന്തം രാജ്യത്ത് നിന്നും ഉയർന്നു വരുമ്പോഴാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി അമേരിക്കക്കെതിരെ ഇത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്, ചില വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. അതായത് ഗസയാണോ നരകം, അതോ ലോസ് ആഞ്ചലസ് ആണോ? എന്തായാലും ഈ ഒരു ചോദ്യത്തിന് മറുപടി പറയാൻ അമേരിക്കക്ക് കഴിയില്ല, അല്ലെങ്കിൽ ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്ന് പറയുന്നത് നീതിമാനായ ദൈവം, ദൈവത്തിന്റെ വിശേഷണം നീതിമാൻ എന്നാണ്. നീതിമാനായ ദൈവം നീതി നടപ്പാക്കാതെ പോകുമോ എന്നൊരു ചോദ്യമാണ്. അത്തരത്തിലൊരു ചർച്ചയാണ്. അതായത് ഗസയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളോട്, പിഞ്ചുമക്കളോട്, സ്ത്രീകളോട്, കുട്ടികളോട്, പ്രായമായവരോട്, അതുപോലെ തന്നെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ആളുകളെ പൂർണ്ണ നഗ്നരാക്കി അവിടെ നിന്നും പുറത്താക്കിയ നടപടിയോട്, ഇത്തരത്തിലൊക്കെ കാട്ടിക്കൂട്ടിയ ഇസ്രായേലിനെ സഹായിച്ച അമേരിക്കക്കെതിരെ ദൈവം ഇടപെടാതിരിക്കുമോ? ദൈവം നീതി നടപ്പിലാക്കാതിരിക്കുമോ? ഇത്തരത്തിലൊരു ചോദ്യമാണ്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ പല കുറിപ്പുകളും അമേരിക്ക ഇപ്പോൾ നേരിടുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
അതോടൊപ്പം തന്നെ അമേരിക്കയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുള്ള ചില കുറിപ്പുകളും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തായാലും അത്തരത്തിലൊരു കുറിപ്പിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അമേരിക്കയിലെ ലോസ് ആഞ്ചലസിനു വേണ്ടി പ്രാർത്ഥിക്കുക. കാട്ടുതീയിൽ ഇതുവരെ പത്തു പേർ മരിച്ചെന്നാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. എഴുപതിനായിരത്തിലധികം പേരെയാണ് പ്രദേശത്ത് നിന്ന് മാറ്റിപ്പാർപ്പിച്ചത്. ഉദ്ദേശം ആയിരത്തിലധികം കെട്ടിടങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സംസ്ഥാനത്ത് ഗവർണർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നു വരികയാണെന്ന് അഗ്നിരക്ഷാസേനയും വ്യക്തമാക്കി. പ്രാദേശിക സമയം ജനുവരി ഏഴ് ചൊവ്വാഴ്ച രാത്രി പത്തരയോടെയാണ് കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിൽ കാട്ടുതീ പടർന്നു പിടിച്ചത്. പസഫിക് പാലിസേഡ്സിൽ പടർന്നു പിടിച്ച തീ മണിക്കൂറുകൾക്കുള്ളിൽ ഇരുപത്തിയൊമ്പതിനായിരം ഏക്കർ ഭൂമിയിലേക്ക് വ്യാപിച്ചു. ഇതോടെ എങ്ങോട്ട് പോകണമെന്നറിയാതെ അമ്പരപ്പിലായി ജനം. കാറും വീടും ഉപേക്ഷിച്ച് ജീവൻ രക്ഷിക്കാനായി അവർ പരക്കം പാഞ്ഞു. കെട്ടിടങ്ങളും വീടുകളും അഗ്നിക്കിരയായെന്നാണ് റിപ്പോർട്ടുകൾ. കാട്ടുതീ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുകയാണ്. ഹോളിവുഡ് താരങ്ങൾ താമസിക്കുന്ന സാന്താമോണിക്ക, മാലിബു എന്നീ ബീച്ച് നഗരങ്ങൾക്കിടയിലും കാട്ടുതീ നാശനഷ്ടം വിതച്ചു. ലോസ് ആഞ്ചലസ് കൗണ്ടിയിലെ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം വീടുകളിലും ബിസിനസ് സ്ഥാപനങ്ങളിലും വൈദ്യുതി മുടങ്ങി. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ആളുകൾ കൂട്ടത്തോടെ റോഡുകളിലേക്ക് നീങ്ങിയതോടെ ഹൈവേകളിൽ ട്രാഫിക് ബ്ലോക്ക് രൂപപ്പെടുകയും ചെയ്തു. പതിനായിരത്തോളം വീടുകളിലെ ഇരുപത്തയ്യായിരം പേരുടെ ജീവന് കാട്ടുതീ ഭീഷണിയെന്നാണ് ലോസ് ആഞ്ചലസ് അഗ്നിരക്ഷാ സേനാ വിഭാഗം ക്രിസ്റ്റിൻ ക്രൗല പറയുന്നത്. പ്രദേശത്തെ വരണ്ട കാലാവസ്ഥയും കാറ്റും കാട്ടുതീയെ കൂടുതൽ ശക്തമാക്കി. പ്രദേശത്ത് ഇനിയും കാറ്റ് തുടരുമെന്ന് ബി ബി സിയുടെ കാലാവസ്ഥാ വിഭാഗം റിപ്പോർട്ട് ചെയ്യുന്നു. അതിശക്തമായ കാറ്റും പുകയും വലിയ തോതിൽ അന്തരീക്ഷ മലിനീകരണത്തിനും കാരണമായിട്ടുണ്ട്.